ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Desamangalam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ച് തലശ്ശേരിയിൽ UDFന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം നടത്തി.
2022-23 ഫണ്ട് അനുവദിച്ച തലശ്ശേരി ബനാത്ത് യത്തീംഖാന റോഡ് അടിയന്തരമായി റീടാറിംഗ് നടത്തുന്നതിനും രമ്യ ഹരിദാസ് MP അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാത്തതിലും വാർഡിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നും ജൽജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരെയും തലശ്ശേരിയിൽ UDFന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം നടത്തി. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 13, 11 പ്രതിപക്ഷ വാർഡുകളിലേക്ക് വികസന വിരോധം നിലനിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലായിരുന്നു സമരം. 13-ാം വാർഡ് മെമ്പർ ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ദുർഭരണമാണ്. ദേശമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പഞ്ചായത്തിൽ ഇതുവരെ നടപ്പിലാക്കിയ വാർഷിക പദ്ധതികളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ വെറും 35% മാത്രം ഒതുങ്ങി ബാക്കി ഫണ്ടുകളെല്ലാം ലാപ്സാവുന്ന ഒരു രീതിയിലേക്കാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ വാർഡുകളോട് തികച്ചും അവഗണനയാണ് കാണിക്കുന്നത്. പ്രതിപക്ഷ വാർഡിലെ ജനങ്ങൾ വെറും നികുതി കൊടുക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു വിഭാഗമായി അവർ കണക്കാക്കിക്കൊണ്ട് നിലവിലുള്ള വികസനങ്ങളും ഫണ്ടുകളുമെല്ലാം ഭരണപക്ഷത്തെ വാർഡുകളിലേക്ക് കൊണ്ടെത്തിക്കുകയും പ്രതിപക്ഷ വാർഡുകളിലേക്ക് തീർത്തും അവഗണന നൽകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് പഞ്ചായത്തിനകത്തുള്ളത്. അതിനെതിരെയാണ് ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നിൽപ്പ് സമരം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ഒരു സമരം എന്ന് പറയുന്നത് ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ട് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നാളെ ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാവവും രൂപവും മാറിക്കൊണ്ട് ദേശമംഗലത്തേക്ക്, ഇടതുപക്ഷത്തിന്റെ കോട്ടയിലേക്ക് ഞങ്ങൾ കടന്നു വരുമെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളുന്നു.
11-ാം വാർഡ് മെമ്പർ നസീറ സുധീർ അധ്യക്ഷത വഹിച്ചു. UDF നേതാവ് മുസ്തഫ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മറ്റ് UDF നേതാക്കളായ കാസിം ഷാബിദ് തലശ്ശേരി, മണി അലി തലശ്ശേരി എന്നിവർ സംസാരിച്ചു. SV Hameed, Hakeem Thalassery എന്നിവർ സന്നിഹിതരായിരുന്നു. ഈ സമരത്തിന് നടപടിയായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചു. VCV news, Desamangalam.